ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലും ജില്ലാ ആശുപത്രിയിലും അഡാക്കിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം മലപ്പുറം ജില്ലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏജൻസി ഫോർ ഡെവലപ്മെൻറ്റ് ഓഫ് അക്വാകൾച്ചറിൻ്റെ പരപ്പനങ്ങാടി ഉള്ളണം ഫിഷ് സീഡ് ഫാമിൽ ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ് തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ബികോം ബിരുദവും MS Office, Tally, type writing English, Malayalam lower എന്നിവയാണ് അടിസ്ഥാന യോഗ്യത വരുന്നത്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ജനുവരി 19-ന് രാവിലെ 9:30-ന് നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം ഉള്ളണം ഫിഷ് സീഡ് ഫാമിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇടുക്കി തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യം lab technician തസ്തികയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ ഉള്ള BSc MLT, DMLT ആണ്. കൂടാതെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സിന് താഴെയാണ്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്തത് radiographer തസ്തികയാണ്. radiographer തസ്തികയിലേക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ 2 വർഷം regular diploma in radiological technician പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സിൽ താഴെയാണ്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്തത് Staff Nurse തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. Staff Nurse തസ്തികയിലേക്ക് ഡയാലിസിസിൽ പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരൊഴിവാണ് വന്നിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ ഉള്ള BSc അല്ലെങ്കിൽ GNM ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടാതെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സിന് താഴെയാണ്. അടുത്തത് physiotherapist തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ ഫിസിയോതെറാപ്പിയിലുള്ള ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ്. പ്രായപരിധി വരുന്നത് 35 വയസ്സിന് താഴെയാണ്. കൂടാതെ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിലാസം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. ഇന്റർവ്യൂ നടക്കുന്നത് തൊടുപുഴ ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ 19/1/2024-ന് രാവിലെ 10 മണിക്കാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലാ കാര്യാലയത്തിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. പ്രായപരിധി വരുന്നത് 28 വയസ്സാണ്. അടിസ്ഥാന യോഗ്യത സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റലിലുള്ള ബിടെക് ആണ്.
പ്രതിമാസ സ്റ്റൈപ്പൻഡ് 10,000 രൂപയാണ് ലഭിക്കുന്നത്. പരിശീലന കാലം ഒരു വർഷമാണ്. ഇന്റർവ്യൂ നടക്കുന്നത് 24/1/2024 ബുധനാഴ്ച രാവിലെ 11 മണിക്കാണ്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളോട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മുൻപരിചയ രേഖകളും സഹിതം ബോർഡിന്റെ പാലക്കാട് ജില്ലാ കാര്യാലയത്തിൽ നിർദ്ദിഷ്ട സമയത്ത് ഹാജരാവേണ്ടതാണ്. ബോർഡിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസായി മുൻകാലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. അടുത്തത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ണൂർ ജില്ലാ ഓഫീസിലേക്ക് കൊമേഴ്സ്യൽ അപ്രന്റീസുമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരും മുൻപ് ബോർഡിൽ അപ്രന്റീസായി ട്രെയിനിങ് എടുത്തിട്ടില്ലാത്തവരുമായ അപേക്ഷകരിൽ നിന്നും വാക്കിൻ ഇന്റർവ്യൂ മുഖേനയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ട്രെയിനിങ് കാലാവധി ഒരു വർഷമാണ്. സ്റ്റൈപ്പൻഡ് 9,000 രൂപയാണ് ലഭിക്കുക. പ്രായപരിധി വരുന്നത് 19 മുതൽ 26 വയസ്സ് വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ kspcbdoknr@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ 31/1/2024-ന് മുമ്പായിട്ട് അയക്കേണ്ടതാണ്. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ബോർഡിന്റെ കണ്ണൂർ ജില്ലാ കാര്യാലയത്തിൽ 2/2/2024 തീയതിയിൽ രാവിലെ 11 മണിക്ക് ഹാജരാവണം. അടുത്തത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ണൂർ ജില്ലാ ഓഫീസിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസുമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിടെക് സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ബ്രാഞ്ചിൽ ഏതിലെങ്കിലും വിഷയത്തിൽ 50% മാർക്കിൽ കുറയാത്ത ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾ മുൻപ് ബോർഡിൽ അപ്രന്റീസായി ട്രെയിനിങ് എടുത്തിട്ടില്ലാത്തവരുമായ അപേക്ഷകരിൽ നിന്നും വോക്കിൻ ഇന്റർവ്യൂ മുഖേനയാണ് നിയമനം ഉണ്ടായിരിക്കുക. ട്രെയിനിങ് കാലാവധി ഒരു വർഷവും സ്റ്റൈപ്പൻഡ് 10,000 രൂപയുമാണ് ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 1/2/2024-ന് 28 വയസ്സ് കവിയരുത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ kspcbdoknr@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ 27/1/2024-ന് മുൻപായിട്ട് അയക്കേണ്ടതാണ്. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ബോർഡിന്റെ കണ്ണൂർ ജില്ലാ കാര്യാലയത്തിൽ 30/1/2024 തീയതിയിൽ രാവിലെ 11 മണിക്ക് ഹാജരാവണം. അടുത്തത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എറണാകുളം ജില്ലയിലെ കാര്യാലയങ്ങളിലേക്ക് ഒരു വർഷത്തെ പരിശീലനത്തിനായി പോസ്റ്റ് ഗ്രാജുവേറ്റ് സയന്റിഫിക് അപ്രന്റീസുമാരെ നിയമിക്കുന്നതിന് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള കെമിസ്ട്രി അല്ലെങ്കിൽ മൈക്രോബയോളജി അല്ലെങ്കിൽ എൻവയോൺമെന്റൽ സയൻസിൽ ഏതിലെങ്കിലും വിഷയങ്ങളിൽ മിനിമം 50% മാർക്കോടുകൂടിയ ബിരുദാനന്തര ബിരുദമാണ്. പ്രായപരിധി 26 വയസ്സ് വരെയാണ്. സ്റ്റൈപ്പൻഡ് 10,000 രൂപയാണ് ലഭിക്കുക. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മുൻപരിചയ രേഖകളും സഹിതം ബോർഡിന്റെ എറണാകുളം മേഖലാ കാര്യാലയത്തിൽ നിർദ്ദിഷ്ട സമയത്ത് ഹാജരാവേണ്ടതാണ്. ബോർഡിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയന്റിഫിക് അപ്രന്റീസായി മുൻകാലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. വോക്കിൻ ഇന്റർവ്യൂവിന്റെ വിശദാംശങ്ങൾ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ www.kspcb.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ഇന്റർവ്യൂവിന് ഹാജരാവേണ്ട സ്ഥലം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, മേഖലാ ഓഫീസ്, ഗാന്ധിനഗർ, കടവന്ത്ര PO, Ernakulam. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇന്റർവ്യൂ നടക്കുന്നത് 20/1/2024 ശനിയാഴ്ച രാവിലെ 10 മണിക്കാണ്.
അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.